പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മിഥുനിൽ നിന്ന് സത്യങ്ങളെല്ലാം അറിഞ്ഞേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് ബാലനൊടുവിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് മിഥുനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കാണുന്ന ഗോമതിയാകെ ഞെട്ടിപ്പോകുന്നു. ഇത് ആരാ? എനിക്കറിയണം. ഇവനെന്തിനാ ഇവിടെ വന്നിട്ടുള്ളത്? ഇവൻ ആരാണ് നിങ്ങളുടെ? നീ ഒന്നും മിണ്ടാതിരിക്കേ ഗോമതി, ഞാനെല്ലാം പറയാം. തൽക്കാലത്തേക്ക് ഇവനെ ഞാനൊന്ന് അവിടെ കൊണ്ടുപോയി കിടത്തട്ടെ. അതിനുള്ള സാവകാശമെങ്കിലും എനിക്ക് നൽകൂ. ശരി എന്ന് പറഞ്ഞ് ഗോമതി അവിടെ നിന്ന് പോവുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുവാൻ ഇടയായതിനെ തുടർന്ന് ബാലന്റെ മക്കൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അച്ഛാ, സത്യങ്ങൾ അറിയണം. ഇനിയും ഈ ഉരുണ്ടുകളിയൊന്നും ഇവിടെ പറ്റില്ല. ആരാണവൻ? അവനെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്? ഞങ്ങളറിയാത്ത മക്കളുണ്ടോ അച്ഛന്? നീ ഓരോ ആവശ്യമില്ലാതെ വിളിച്ചു പറഞ്ഞാലുണ്ടല്ല, നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകനാണ് മിഥുൻ. ഇവനെ കുറച്ചുനാൾ ഇവിടെ കാണും, അല്ലാതെ ഒന്നുമല്ല. നിങ്ങൾ ആവശ്യമില്ലാതെ ഓരോന്ന് കണക്ക് കൂട്ടണ്ട, മനസ്സിലായോ? പക്ഷേ ഇത് കണ്ട് ദേവിക്ക് സംശയം തോന്നി തുടങ്ങുകയാണ്. ഇതോടെ ദേവി അന്വേഷണം ആരംഭിക്കുന്നു. Do like, share and subscribe.